നമസ്കാരം, Vigneswara Jyothisham-ത്തിലേക്ക് സ്വാഗതം. ഞാൻ രാജേഷ് കുമാർ. ഇന്നിവിടെ പറയാൻ പോകുന്നത് വാസ്തു യന്ത്രങ്ങളെക്കുറിച്ചാണ് പറയാൻ പോകുന്നത്. പ്രധാനമായും ഈ വാസ്തു യന്ത്രങ്ങളെന്ന് പറയുന്നത് നമ്മുടെ വീടുകളിലൊക്കെ ഈ യന്ത്രങ്ങൾ വെച്ച് കഴിഞ്ഞാൽ നമുക്ക് അത്ഭുതകരമായിട്ടുള്ള മാറ്റങ്ങളെന്ന് പറഞ്ഞാൽ നമ്മുടേതായിട്ടുള്ള സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ, അതല്ലാന്നുണ്ടെങ്കിൽ മറ്റുള്ള കുഴപ്പങ്ങൾ, നമ്മുടെ വീടിൻ്റെ ഫ്രണ്ട് വാതിൽ മറ്റുള്ള ദിക്കിലോട്ട്, അതായത് വയ്ക്കാൻ പാടില്ലാത്ത ദിക്കിലോട്ടൊക്കെ ആണെങ്കിലും, അതല്ലാന്നുണ്ടെങ്കിൽ കിണർ നിൽക്കുന്ന സ്ഥാനം അല്ലെങ്കിൽ മറ്റുള്ള എരുത്തിലോ അങ്ങനേതായിട്ടുള്ള ഒക്കെ പ്രശ്നങ്ങൾക്ക് അതിനെയൊക്കെ തരണം ചെയ്യുവാൻ നമുക്ക് ഈ യന്ത്രങ്ങൾ സ്ഥാപിച്ചു കഴിഞ്ഞാൽ കഴിയും. അപ്പോൾ ഈ യന്ത്രങ്ങൾ നമ്മൾ സ്ഥാപിക്കുമ്പോൾ അത് നല്ല രീതിയിൽ പൂജയൊക്കെ ചെയ്ത് ഉള്ള യന്ത്രങ്ങൾക്ക് മാത്രമേ അതിൽ ശക്തിയും ഉണ്ടാവത്തുള്ളൂ. അപ്പോൾ ഈ യന്ത്രങ്ങൾ ചെയ്യുന്നത് പഞ്ചലോഹം, ചെമ്പ്, വെള്ളി ഒക്കെ എന്നിവയുടെയൊക്കെ തകിടിലാണ് ഈ യന്ത്രങ്ങൾ സാധാരണയായി നിർമ്മിക്കുന്നത്. പിന്നെ മന്ത്രങ്ങളുടെ ആ ഒരു ശക്തിയുടെ ഒരു കമ്പന ഊർജങ്ങളൊക്കെ ഏറ്റുവാങ്ങുന്നതാണ് എങ്കിൽ മാത്രമേ ആ ഊർജങ്ങളെ ഈ നമ്മുടെ യന്ത്രങ്ങൾ അല്ലെങ്കിൽ സ്ഥാപിക്കുമ്പോൾ കൂടുതൽ നാൾ നമുക്കിത് നിലനിർത്താൻ സാധിക്കത്തുള്ളൂ. പിന്നെ അതിൻ്റെ മന്ത്രങ്ങൾ നിശ്ചിത സമയത്ത് തന്നെ മന്ത്രങ്ങളെല്ലാം ഉരുവിട്ട് ആ യന്ത്രങ്ങളുടെയൊക്കെ ശക്തിയൊക്കെ വർദ്ധിപ്പിച്ച് അതിൻ്റേതായ രീതിയിൽ 10,010,008 തവണയൊക്കെ ഉരുവിട്ട് പൂജിച്ചെങ്കിൽ മാത്രമേ അതിന് ശക്തി ഉണ്ടാവത്തുള്ളൂ. അല്ലാത്തതിനൊന്നും ശക്തി ഉണ്ടാവണമെന്നില്ല. അപ്പോൾ അങ്ങനെയൊക്കെ നമ്മൾ ഈ യന്ത്രങ്ങൾ സാധിപ്പിച്ചു കഴിഞ്ഞാൽ നമ്മുടെ സൗഭാഗ്യങ്ങളൊക്കെ ഉണ്ടാവുകയും വാസ്തുവിലെ തകരാറുകൾ പരിഹരിക്കുകയൊക്കെ ചെയ്യും. അപ്പോൾ ഇതിൽ ഒന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മത്സ്യയന്ത്രം. മത്സ്യയന്ത്രം നമ്മൾ സാധിപ്പിച്ചു കഴിഞ്ഞാൽ ഇത് വളരെ നല്ലൊരു യന്ത്രം തന്നെയാണ്. കാരണം അതിൽ തന്നെ ഉണ്ടാവും നമ്മളെ മഹാവിഷ്ണു ഭഗവാൻ മത്സ്യാവതാരമെടുത്ത് വേദങ്ങളെ വെള്ളപ്പൊക്കത്തിൽ നിന്നും രക്ഷിച്ചെന്നാണ് നമ്മുടെ ആ ഒരു വിശ്വാസം. മനസ്സിലായില്ലേ? അപ്പോൾ വാസ്തുശാസ്ത്രവും ആ വേദങ്ങളിൽ ഉണ്ടായിരുന്നു എന്നാണത്. അപ്പോൾ വാസ്തു തകരാറുകൾ നിർവീര്യമാക്കുന്നതിന് ഈ മന്ത്രം, അതായത് ഈ യന്ത്രത്തിന് കഴിയും.
ഇപ്പോൾ കുട്ടികൾക്ക് സൗഭാഗ്യങ്ങൾ നൽകുന്നതിനും പുറമെ വീട്ടിലെ അംഗങ്ങൾക്കൊക്കെ ദീർഘായുസൊക്കെ ഉണ്ടാകുവാനുമൊക്കെ ഈ മത്സ്യയന്ത്രം സാധിപ്പിച്ചു കഴിഞ്ഞാൽ സാധിക്കും. അതേ കണക്ക് തന്നെയാണ് കൂർമ്മയന്ത്രം. ഇത് സാധിപ്പിച്ചു കഴിഞ്ഞാൽ ഇപ്പം നമ്മുടേതായിട്ടുള്ള കിണറുകൾ, ടാങ്കുകളൊക്കെ ശരിയായ സ്ഥാനത്ത് സ്ഥാപിക്കാത്തത് വഴി ഉണ്ടാകുന്ന വാസ്തുവിലെ തകരാറുകളൊക്കെ പരിഹരിക്കുവാൻ ഈ കൂർമ്മ യന്ത്രത്തിന് സാധിപ്പിക്കും. അതേ കണക്ക് തന്നെ ഇപ്പോൾ അയൽക്കാരൻ്റെ കിണറൊക്കെ നമ്മുടെ വീടിനടുത്ത് സ്ഥിതി ചെയ്യുന്നതിൻ്റെ ദോഷങ്ങളൊക്കെ ഉണ്ടെങ്കിലും നമ്മൾ ഈ കൂർമ്മയന്ത്രം സാധിപ്പിച്ചു കഴിഞ്ഞാൽ അതെല്ലാം പരിഹരിക്കുവാനൊക്കെ സാധിക്കുന്നതാണ്. പിന്നെ അതേ കണക്ക് തന്നെയാണ് നരസിംഹയന്ത്രം. നരസിംഹയന്ത്രം എന്ന് പറയുമ്പോൾ തന്നെ നമുക്കറിയാം, സിംഹാവതാരമെടുത്ത് മഹാവിഷ്ണു ശത്രുക്കളെ നശിപ്പിക്കുന്നത് സൂചിപ്പിക്കുന്നത് ആകുന്ന ഒരു യന്ത്രമാണിത്. അതായത് വീടിൻ്റെ തറനിരപ്പിന് താഴെ പശുത്തൊഴുത്തോ മറ്റു മൃഗങ്ങളുടെ കൂടോ ഉണ്ടെങ്കിൽ അതുവഴി ഉണ്ടാകുന്ന ദോഷങ്ങളെയൊക്കെ ഈ യന്ത്രം നിർവീര്യമാക്കിക്കൊള്ളും. അതാണ് ഇതിൻ്റെ ഒരു പ്രധാനപ്പെട്ടൊരു കാര്യവും. അതേ കണക്ക് തന്നെ ദുഷ്ടശക്തികളുടെ ഭീഷണിയും പ്രവൃത്തികളും കടബാധ്യതകളൊക്കെ ഇല്ലാതാക്കാനൊക്കെ ഇതിന് കഴിയുന്നതാണ്. അപ്പോൾ ഇത് സാധിപ്പിച്ചു കഴിഞ്ഞാൽ നമുക്ക് വീട്ടിൽ നല്ല സന്തോഷവും സാമ്പത്തിക മാറ്റങ്ങളൊക്കെ ഉണ്ടാവുകയൊക്കെ ചെയ്യുന്നതാണ്. അതാണ് നരസിംഹയന്ത്രം സാധിപ്പിച്ചാലുള്ള ഗുണങ്ങൾ. പിന്നെ അടുത്തതെന്ന് പറഞ്ഞാൽ സുദർശന യന്ത്രം. ദുഷ്ടശക്തികളിൽ നിന്ന് കന്നുകാലികളെയും വളർത്തുമൃഗങ്ങളെയൊക്കെ ഇത് സംരക്ഷിക്കുവാനും കുടുംബാംഗങ്ങളെ ചുറ്റുപാടുമുള്ള ദുഷ്ടശക്തികളിൽ നിന്ന് രക്ഷിക്കുവാനുമൊക്കെ ഈ സുദർശന യന്ത്രത്തിന് കഴിയും. അതേ കണക്കിന് തെക്ക് പടിഞ്ഞാറ് ഭാഗത്തുള്ള കിണറിന് ദോഷവും ഇതുമൂലം മാറ്റുന്നതാണ്. കാരണം ഈ സുദർശനയന്ത്രം സാധിപ്പിച്ചു കഴിഞ്ഞാൽ വീട്ടിലെ താമസക്കാർ പല പ്രശ്നങ്ങൾ മൂലം പ്രയാസപ്പെടുന്നതിനൊക്കെ ഈ യന്ത്രം അങ്ങോട്ട് സാധിപ്പിച്ചു കഴിഞ്ഞാൽ നല്ല മാറ്റം വരും. അതേ കണക്ക് ഗരുഡ യന്ത്രം. ഇപ്പം ഈ വസ്തുവിൽ പാമ്പിൻ്റെ ആവാസസ്ഥലം ഒക്കെ ഉണ്ടെങ്കിൽ, അങ്ങനെ എന്തെങ്കിലും സർപ്പദോഷങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നമ്മൾ ഗരുഡയന്ത്രം സാധിപ്പിച്ചാൽ നല്ലതാണ്. അപ്പം അമിതമായ ചിലവ്, രോഗങ്ങൾ ഒക്കെ ഉണ്ടാവുമല്ലോ. അപ്പോൾ അങ്ങനെയൊക്കെയുള്ള വീട്ടുകളിലൊക്കെ അംഗങ്ങളൊക്കെ കഷ്ടപ്പെടുന്നതും അല്ലെങ്കിൽ രോഗാവസ്ഥ മാറാതിരിക്കുക ഉള്ളാവുന്ന കാര്യങ്ങൾക്കൊക്കെ നമ്മൾ എന്ത് ചെയ്യണം? ഈ ഗരുഡയന്ത്രം സാധിപ്പിക്കണം. അതേ തന്നെ ഇപ്പം നമ്മൾ ഉപയോഗിക്കുന്ന കെട്ടിട നിർമ്മാണത്തിന് തടി, ചില തടിയൊന്നും ഉപയോഗിച്ചുകൂടല്ലോ. അപ്പം അങ്ങനെയുള്ള തടിയുടേതായിട്ടുള്ള ദോഷങ്ങളൊക്കെ എന്തെങ്കിലും ഉണ്ടെങ്കിലൊക്കെ അതെല്ലാം ഈ യന്ത്രം സാധിപ്പിച്ചു കഴിഞ്ഞാൽ അതെല്ലാ ദോഷങ്ങളും നമുക്ക് പരിഹരിക്കാനാവുന്നതാണ്. പിന്നെ അതേ കണക്ക് തന്നെ അത്ഭുതശക്തിയുള്ള യന്ത്രമാണ് ഹനുമാൻ യന്ത്രം. ഹനുമാൻ യന്ത്രം നമ്മൾ വീടുകളിലായാലും അല്ലെ കടകളിലൊക്കെ മറ്റ് വാണിജ്യ സ്ഥാപനങ്ങളിലൊക്കെ സാധിപ്പിച്ചു കഴിഞ്ഞാൽ നല്ല രീതിയിൽ മുന്നേറുവാൻ കഴിയും, സാമ്പത്തികപരമായിട്ടൊക്കെ നല്ല രീതിയിൽ. ഇതണക്കിന് നമ്മുടെ വീടിന് എന്തെങ്കിലുമൊക്കെ വേറെ എന്തെങ്കിലുമൊക്കെ ഉണ്ടാകുന്ന ദോഷങ്ങളോ കാര്യങ്ങളോ ഒക്കെ ഉണ്ടെങ്കിൽ പോലും ഹനുമാൻ യന്ത്രം സാധിപ്പിച്ചു കഴിഞ്ഞാൽ നല്ല മാറ്റം വരും. ശത്രുക്കളുടെ പ്രവൃത്തികളോ ആഭിചാര പ്രവൃത്തികളൊക്കെ ഉണ്ടെങ്കിൽ പോലും അതെല്ലാം മാറും. പിന്നെ അതേ കണക്ക് തന്നെയാണ് ബ്രഹ്മയന്ത്രം. ബ്രഹ്മയന്ത്രം എന്ന് പറയുന്നത് വീടിന്റെ വടക്ക് പടിഞ്ഞാറ് അല്ലെങ്കിൽ തെക്ക് കിഴക്ക് അല്ലെങ്കിൽ തെക്ക് പടിഞ്ഞാറ് ഭാഗങ്ങൾ താഴ്ന്ന നിലയിലൊക്കെ സ്ഥിതി ചെയ്ത് കഴിഞ്ഞാൽ അത് താമസക്കാർക്ക് നിരവധി പ്രയാസങ്ങളൊക്കെ അനുഭവിക്കേണ്ടി വരും. അപ്പോൾ അതെല്ലാം നീക്കം ചെയ്ത് രക്ഷപ്പെടുന്നതിന് ഈ യന്ത്രം നല്ല രീതിയിൽ ഉപകരിക്കും. പുരയിടത്തിന് എന്തെങ്കിലുമൊക്കെ ദോഷകാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ പോലും അതെല്ലാം ഈ ബ്രഹ്മയന്ത്രം സാധിപ്പിച്ചാൽ നല്ലതാണ്. പിന്നെന്ന് പറഞ്ഞാൽ മഹാവിഷ്ണു യന്ത്രം. മഹാവിഷ്ണു യന്ത്രം സാധിപ്പിച്ചു കഴിഞ്ഞാൽ നമുക്ക് നല്ല സുഖങ്ങളും സന്തോഷവും വൻ സമ്പത്ത് ഒക്കെ ഉണ്ടാവുന്നതാണ് മഹാവിഷ്ണു യന്ത്രം സാധിപ്പിച്ചു കഴിഞ്ഞാൽ. ഇപ്പോൾ പടിഞ്ഞാറ് നോക്കുന്ന വീടുകളിലെ ആളുകൾക്കൊക്കെ ഈ യന്ത്രം നേടിക്കൊടുക്കുന്ന നല്ല രീതിയിൽ സാമ്പത്തിക ഒക്കെ നേട്ടങ്ങളൊക്കെ ഉണ്ടാവുന്നതാണ്. ബ്രഹ്മസ്ഥാനത്തുള്ള ദോഷങ്ങളൊക്കെ പരിഹരിക്കാനൊക്കെ ഈ യന്ത്രം സാധിപ്പിച്ചു കഴിഞ്ഞാൽ നല്ല രീതിയിൽ ജീവിതത്തിൽ നല്ല സാമ്പത്തികമായൊക്കെ നമുക്ക് മുന്നേറുവാൻ സാധിക്കുന്നതാണ്. അതേ കണക്ക് മഹേശ്വര യന്ത്രം. മഹേശ്വര യന്ത്രത്തിന്റെ ഇതിന്റെ കാര്യം എന്ന് പറഞ്ഞാൽ നമ്മൾ ഈ മോശമായ തടി ഉപയോഗിച്ചുള്ള നിർമ്മാണം, ഞാൻ ഇത്തിരി മുമ്പോട്ട് പറഞ്ഞ കണക്ക് അങ്ങനെയുള്ള മോശമായ തടി ഉപയോഗിക്കുകയുള്ള വിഷയങ്ങളൊക്കെ നമ്മൾ ഈ മഹേശ്വര യന്ത്രം സാധിപ്പിച്ചു കഴിഞ്ഞാൽ ആ ദോഷഫലങ്ങളൊക്കെ മാറുന്നതായിരിക്കും. പിന്നെ ഈ കിഴക്ക് ഭാഗത്തും ഈ വടക്ക് കിഴക്ക് ഭാഗത്തൊക്കെ തുറസായ സ്ഥലത്തിന്റെ അപര്യാപ്തത, ഇങ്ങനെയുള്ള മൂലമുള്ള ദോഷങ്ങളൊക്കെ നീക്കാൻ ഈ മഹേശ്വര യന്ത്രം വളരെ നല്ലതാണ്. പിന്നെ അതേ കണക്ക് തന്നെ മഹാമൃത്യുഞ്ജയ യന്ത്രം. ഈ തെക്കോട്ട് നോക്കുന്ന വീടുകളിലൊക്കെ ദോഷമകറ്റാൻ ഇത് നല്ലതാണ്. ഈ മഹാമൃത്യുഞ്ജയ യന്ത്രമൊക്കെ സാധിപ്പിച്ചാൽ നല്ലതാണ്. ദീർഘായുസും ആരോഗ്യമുള്ള ശരീരവും മനസ്സും ഒക്കെ കുടുംബങ്ങൾക്ക് നൽകുന്നതിന് ഈ യന്ത്രത്തിന് സാധിക്കുന്നതാണ്. അടുത്ത രുദ്രയന്ത്രം. രുദ്രയന്ത്രം നമ്മൾ തെക്ക് കിഴക്കേ ഭാഗം ദീർഘമായി പണിതിട്ടുണ്ടെങ്കിൽ രോഗങ്ങളൊന്നും മാറാതെയും കടബാധ്യത എന്നിവയെ കൊണ്ട് വീട്ടിലെ താമസക്കാർ കഷ്ടപ്പെടും. ഇത് പരിഹരിക്കുന്നതിനും അതിലെ ദോഷങ്ങൾ അകറ്റുന്നതിനൊക്കെയാണ് നമ്മൾ സാധാരണയായി ഈ യന്ത്രം സാധിപ്പിക്കുന്നത്. അപ്പോൾ ഇതൊക്കെ നമ്മൾ ചെയ്യുമ്പോൾ നല്ല രീതിയിൽ പൂജ ചെയ്ത് രക്ഷ ചെയ്തിട്ടേ പ്രയോജനമുള്ളൂ എന്നതാണ് അതിന്റെ പ്രധാനപ്പെട്ടൊരു കാര്യം.
അതേ കണക്ക് തന്നെ പിന്നെയെന്ന് പറയുമ്പോൾ വാസ്തുപുരുഷ യന്ത്രം വീടുകൾക്ക് വളരെയേറെ പ്രയോജനപ്രദമായ ഒരു യന്ത്രമാണിത്. വാസ്തു സംബന്ധമായ എല്ലാ തകരാറുകളും പരിഹരിക്കുന്നതിനും വീട്ടിലെ അംഗങ്ങൾക്ക് എല്ലാ നല്ല അനുഭവങ്ങളും പ്രദാനം ചെയ്യുന്നതിനും ഈ യന്ത്രത്തിന് കഴിയുന്നതാണ്. ഇപ്പം ഫൗണ്ടേഷൻ ഉപയോഗിച്ച വസ്തുക്കൾക്ക് ചില ദോഷങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിലൊക്കെ ഈ വാസ്തുപുരുഷ യന്ത്രം സാധിപ്പിച്ചു കഴിഞ്ഞാൽ മാറുന്നതാണ്. അടുത്ത കുബേരയന്ത്രം. കുബേരയന്ത്രം സാമ്പത്തികമായിട്ട് ബുദ്ധിമുട്ട്, കടബാധ്യതകളൊക്കെ ഉള്ളവർക്ക് കുബേരയന്ത്രം സാധിപ്പിച്ചു കഴിഞ്ഞാൽ അതെല്ലാം മാറുന്നതായിരിക്കും. ഇപ്പോൾ കടങ്ങൾ കൊണ്ട് വീട്ടിലംഗങ്ങളൊക്കെ പൊറുതിമുട്ടുകയാണെങ്കിൽ ഈ യന്ത്രം ഒന്ന് സാധിപ്പിച്ചു നോക്കൂ, വൻ സാമ്പത്തിക പുരോഗതിയൊക്കെ ഉണ്ടാകുന്നതാണ്. വടക്കോട്ട് നോക്കുന്ന വീടുകളുടെ എല്ലാത്തര ദോഷങ്ങളും കുബേരയന്ത്രം വഴി നിയന്ത്രിക്കാവുന്നതും ആണ്. പിന്നെ അടുത്തതെന്ന് പറയുമ്പോൾ മഹാലക്ഷ്മി യന്ത്രം. മഹാലക്ഷ്മിയുടെ എല്ലാ അനുഗ്രഹങ്ങളും ഉണ്ടാകുവാൻ നമ്മൾ എന്ത് ചെയ്യണം? മഹാലക്ഷ്മി യന്ത്രം സാധിപ്പിക്കണം. അറിയാലോ, ഇപ്പോൾ കിഴക്ക് വശത്തോ വടക്ക് വശത്തോ പാറകൾ അല്ലെ വലിയ കുന്നുകളൊക്കെ ഉണ്ടെങ്കിലൊക്കെ ഇപ്പോൾ താമസക്കാർക്ക് സാമ്പത്തിക ബുദ്ധിമുട്ട് വരുമെന്നാണ്. അപ്പോൾ അതൊക്കെ പരിഹരിക്കാൻ ഈ മഹാലക്ഷ്മി യന്ത്രം സാധിപ്പിച്ചാൽ മതി. അടുത്ത അതേ കണക്ക് തന്നെയാണ് ഗായത്രി യന്ത്രം. ഗായത്രി യന്ത്രം നമ്മൾ വീട്ടിൽ സാധിപ്പിച്ചു കഴിഞ്ഞാൽ കുട്ടികൾക്ക് നല്ല വിദ്യാഭ്യാസവും അതേ കണക്ക് നല്ല ബുദ്ധിശക്തിയൊക്കെ നല്ല സൽപ്പേരൊക്കെ നല്ല അഭിമാനത്തോട് ജീവിക്കുവാനൊക്കെ സാധിക്കുന്നതാണ് ഈ ഗായത്രി യന്ത്രം സാധിപ്പിച്ചു കഴിഞ്ഞാൽ. അതേ കണക്കിന് മറ്റുള്ളവരുടെ ശാപവചനങ്ങളിൽ നിന്നൊക്കെ രക്ഷ നേടാനൊക്കെ ഗായത്രി യന്ത്രം വളരെ സഹായകമാണ്. അപ്പോൾ ഇതൊക്കെ നല്ലൊരാളെ കൊണ്ട് പൂജിച്ച് നിങ്ങൾ ഈ യന്ത്രങ്ങളൊക്കെ സാധിപ്പിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് വളരെ രീതിയിൽ നിങ്ങളുടേതായിട്ടുള്ള ദോഷകാര്യങ്ങളെല്ലാം മാറി വൻ സാമ്പത്തികമായിട്ടൊക്കെ മുന്നേറുവാനും നല്ല ഐക്യതയോടും സന്തോഷത്തോടു കൂടിയൊക്കെ ജീവിക്കുവാനൊക്കെ സാധിക്കുന്നതാണ്. നന്ദി, നമസ്കാരം.